ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു സ്പെഷ്യൽ ഉണ്ണിയപ്പമാണ്. ഉണ്ണിയപ്പം സ്പെഷ്യൽ ആവാൻ രണ്ട് കാരണമുണ്ട്. ഒന്ന്, ഏട്ടന് ബഹ്റൈനിൽ പോകാൻ വേണ്ടിയിട്ട് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. രണ്ടാമത്തത്, ഒരുപാട് പ്രത്യേക കൂട്ടുകൾ ചേർത്തിട്ടാണ് ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ അതേ നമ്മുടെ നല്ല പാളയംകോടൻ പഴം എടുത്ത് മിക്സിയിലൊക്കെ ഇട്ട് ഇതേ അടിച്ച് ദേ ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ളത് തേങ്ങ വറക്കലാണ് കേട്ടോ. അപ്പോൾ അതിന് ഇത്രയും തേങ്ങ എടുത്തിട്ടുണ്ട്. ദേ നെയ്യ് കണ്ടോ, ഇത്രയും തന്നെ നെയ്യും എടുത്തിട്ടുണ്ട്. ഇനി ആ നെയ്യ് അതിലേക്ക് ഇട്ടതൊന്ന് വഴറ്റുന്നതിന് മുമ്പ് നമ്മുടെ ഏലക്കായ എടുത്തിട്ടൊന്ന് വാട്ടുക. അതായത് എന്താ പറയുക, നമ്മൾ അത്യാവശ്യം നന്നായിട്ട് പൊടിക്കുമ്പോൾ പൊടിയായിട്ട് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് അതൊന്ന് അങ്ങനെ വാട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നെയ്യ് ചേർത്തിട്ട് ചെയ്യാൻ പോവുകയാണ്.
അച്ഛനാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കണത്. എന്താവും എങ്ങനെയാവും എനിക്കൊരു പിടിയും കിട്ടുന്നില്ലേ. അമ്മ പറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് കൊണ്ടുപോകാനുള്ളതാണേ. അത് അവിടെ എത്തി കഴിക്കുമ്പോഴേക്കും വയറിളക്കം പിടിക്കും. അച്ചു അറിയില്ല കേട്ടാ.
അത് ഞാൻ ഇടില്ല കേട്ടോ.
അപ്പൊ അച്ഛൻ നെയ്യിട്ടുണ്ട്. കൈ പൊള്ളിക്കാണ്ട് നോക്കൂട്ടാ. ആ,
എത്ര വേണ്ടെന്നെ ഇത് മുഴുവൻ ഇടുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെ പിടിച്ചുകൊണ്ടിരുന്ന ചൂടാകുമ്പോഴത്തേക്ക് ഒരു വീണോളും.
ഈ ഉണ്ണിയപ്പത്തിന്റെ കൂട്ട് പറയുമ്പോൾ എല്ലാവരും അത് ചെയ്ത് നോക്കണം കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ഉണ്ണിയപ്പം.
സാധാരണ പോലത്തെ കൂട്ടല്ല, സ്പെഷ്യൽ കൂട്ടാണ്.
അപ്പൊ നിങ്ങളെല്ലാവരും അത് ചെയ്യണം, ഉണ്ടാക്കി നോക്കണം കേട്ടോ.
പകുതി ആ പകുതി ഇടും.
പകുതി ട്ടാ.
ഒരു മിനിറ്റ്.
നീ ആ എന്നെ മനസ്സിൽ ധ്യാനിച്ചിട്ട് നാളികേരം മതി. അങ്ങനെ അങ്ങനെ.
ഇളകിക്കൊണ്ടിരിക്കും.
തേങ്ങ നന്നായിട്ട് ഇളക്കണം. എന്താണെന്ന് വെച്ചാൽ അടി പിടിക്കാതെ ഈ നെയ്യിനോട് ചേർന്ന് അത് നല്ല ഒരു ഗോൾഡൻ കളറിലാവുകയാണ് അതിൻ്റെ ആദ്യത്തെ ടാസ്ക് പറയണേ. അപ്പോൾ നല്ല വൃത്തിക്കതായി വന്നിട്ടുണ്ടെങ്കിൽ മാത്രമാണ് എന്താ അത് നമ്മുടെ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഒരു കാര്യമുണ്ട്, ഗോൾഡൻ അല്ല കേട്ടോ, നല്ല ബ്രൗണിഷ്, ഡാർക്ക് ബ്രൗണിഷ് കളറാണ് ആവേണ്ടത് കേട്ടോ. എന്തായാലും കാണാമല്ലോ നമുക്ക്.
അപ്പം നെയ്യും നാളികേരവും കൂടെ ഉള്ള ഒരു കൂട്ടാണ് ഇപ്പം ഉണ്ടാക്കുന്നത്. നന്നായിട്ട് ഇതിൽ ഇതാക്കി വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. അതാണ് നമ്മുടെ മാസ്റ്റർ പീസ്. അമ്മയുടെ ഉണ്ണിയപ്പം ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. കാരണം സാധാരണ നമ്മൾ കൂട്ടുന്ന ചേരുവകളൊന്നുമല്ല കൂട്ടുക. അമ്മ വേറെ കുറേ കാര്യങ്ങൾ കൂട്ടുന്നുണ്ട്. ഇഷ്ടം പോലെ ഐറ്റംസ് കൂട്ടിയിട്ടാണ് ഉണ്ടാക്കുക. ഉണ്ടാക്കുന്നത് ഉണ്ണിയപ്പം തീരും, ആ അവസ്ഥയിലായിരിക്കും അമ്മ ഉണ്ടാക്കുക. അപ്പൊ നമുക്ക് കാണാം കേട്ടോ. ഇത് എള്ളാണ്, കഴുകി അരിച്ചെടുത്തിരിക്കുന്ന എള്ളാണ്. ഇനി ഇത് നമ്മൾ ഈ തേങ്ങയുടെ ഇതിലേക്ക് ഇടാൻ പോവാണ് കേട്ടോ.
നമ്മുടെ ഏലക്കയാണ് കേട്ടോ അത്. ഏലക്ക നമ്മൾ നേരത്തെ ഉണക്കി അങ്ങനെ വാട്ടിയില്ലേ, അത് പൊടിക്കണതാണ്. നമ്മളതിന്റെ ഇലയൊക്കെ ഇങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ.
ഇല്ലല്ല, തൊണ്ട്
പറ അമ്മേ, അമ്മ പറ.
തൊണ്ടാണ്, എല്ലല്ല, ഏലക്കയുടെ തൊണ്ട്.
ആ തൊണ്ട് തൊണ്ട് അതിന്റെ തൊണ്ട് എടുക്കുക. എന്നിട്ട് അതിന്റെ പൊടി കണ്ടോ, ഇത് അതാണ് നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ ഇതിലേക്ക് കേട്ടോ.
ഇതാ ഇതിൽ നിറച്ചുണ്ട്. അത് നമ്മൾ
അപ്പൊ നമ്മുടെ ഈ ഒരു ഏലക്ക പൊടിച്ചത് നമ്മൾ ശർക്കരപ്പാനിയിലേക്കാണ് ഇടുന്നത്.
ഏല
ശർക്കരപ്പാനി കണ്ടിട്ടില്ലല്ലോ, ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു. ഇതാ സംഭവം, ശർക്കര ഇതാക്കി വെച്ചത് ഉണ്ടോ. ദേ ഇതിലേക്ക് നമ്മൾ ഇത് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. കണ്ടോ, ബ്രൗണിഷ് കളറായിട്ട് വരുന്ന കണ്ടോ? ആ ഇതാണ് നമ്മുടെ കറക്റ്റ് പാകം. ഇളക്കി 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 അതിൻ്റെ മണവും അതിൻ്റെ ആ ഒരു കാഴ്ചയിലുള്ള മാറ്റമൊക്കെ തന്നെ കാണുമ്പോൾ അറിയാം. നമുക്ക് തന്നെ ചിലപ്പോൾ തോന്നും ഇത്രയും സംഭവങ്ങളൊക്കെ ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ ചേർക്കണം, അതിന് സിമ്പിളായിട്ട് ഉണ്ടാക്കിക്കൂടെയാണ്. പക്ഷെ ഒരു വട്ടെങ്കിലും ഒന്നിങ്ങനെ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ ഇത്തിരി പണിയെടുത്തിട്ടാണെങ്കിലും ഇങ്ങനെ തന്നെ ഉണ്ടാക്കി കഴിക്കാനേ നമുക്ക് തോന്നുള്ളൂ. അപ്പോൾ കാണുന്നുണ്ടല്ലോ അല്ലേ? ഇനി ഇതെടുത്തിട്ട് നമുക്ക് ഇതൊന്ന് ആറാൻ വേണ്ടിയിട്ട്, ചൂട് പോവാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. നമ്മളിവിടെ ഇത്തിരി സാധനങ്ങളും സ്പേസൊക്കെ കുറച്ച് കുറവായതുകൊണ്ട് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്ത് കൊണ്ടുപോയിട്ടാണ് വെക്കണേ. അവിടെ ഫാനിൻ്റെ ചുവട്ടിൽ, ആ ഹാളിൽ കൊണ്ടുപോയിട്ടാണ് വെക്കണത്.
ഹാളിൽ
ഹാളിൽ ഫാൻ ഇട്ടിട്ട് വെച്ചാൽ പെട്ടെന്ന് ആറുമല്ലോ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് കൂട്ടുണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ.
തയ്യാറായി.
ഇതേ തയ്യാറായി. അഞ്ചു ഒന്ന് സൂം ചെയ്തോ, എടുക്കാൻ പോവാണ് നമ്മൾ. കാണുന്നില്ല നന്നായിട്ട്? ഓക്കെ, നമ്മുടെ ടീ പോയിൽ ഒരു ടർക്കിയൊക്കെ വിരിച്ചിട്ടിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഫാൻ എടുത്തേ.
ചട്ടി ഇപ്പൊ ഇങ്ങനെ ഇളക്കി കൊടുക്കണ എന്താണെന്നറിയോ, അടിയിൽ കരിയാൻ പാടില്ലല്ലോ, ആ ചൂട് ഇപ്പോഴും അതിൽ തന്നെ നിൽക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കണത്. ഇത് നമ്മുടെ നേരത്തെ പൊടിച്ചു വെച്ച് നമ്മൾ ഒഴിച്ചില്ലായിരുന്നോ നമ്മുടെ ഏലക്കാപ്പൊടി, അതിട്ട് വെച്ച് നമ്മുടെ ശർക്കരപ്പാനിയാണ്. ശർക്കരപ്പാനി ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കുക, ശർക്കരയിൽ നമ്മുടെ ഈ കല്ല് പൊടി പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ ഒന്ന് അരിച്ചിട്ട്, അതായത് ശർക്കരപ്പാനി ഉണ്ടാക്കിയതിന് ശേഷം വേണം അതൊക്കെ അരിച്ചിതാക്കി വെക്കാൻ. അങ്ങനെ ആക്കിയതാണിത്. അതുപോലെ എള്ള് വറുക്കുന്നതിന് മുമ്പ് ഒന്ന് കഴുകിയിട്ട് വറുക്കുക, വേറെ ഒന്നിനുമല്ല, അതിലും ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ ചില തരികൾ. അപ്പൊ അതൊന്നും ഇല്ലാതെ വൃത്തിയിൽ കിട്ടണമെങ്കിൽ നമ്മൾ ആ മേക്ക് ചെയ്യുന്ന സംഭവമൊക്കെ ക്ലിയർ ആണോ എന്ന് ആദ്യം നോക്കാം കേട്ടോ. അപ്പൊ ഇത് സെറ്റായി. ഇതിലേക്ക് തന്നെ ഈ ഒരു പാത്രത്തിലേക്കാണ് നമ്മൾ കൂട്ട് ഒഴിച്ചു വെക്കുന്നത്. അതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ ശർക്കര. ഓക്കെ, ഇനി അത് അടുത്ത നമ്മുടെ ഇൻഗ്രീഡിയൻറ്റ് ഇതാ നമ്മുടെ എന്താണ് റവയാണ്. ഇതൊന്നും ഞാൻ ഇടൂല, ഇതിന് എത്ര വേണം എന്ത് വേണം നമ്മുടെ അവിടുന്ന് ഓർഡർ കിട്ടാണ്ട് ഒരു പരിപാടി നടക്കില്ല. ഞാൻ അതുവരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും. അമ്മ വരട്ടെ, അമ്മേ വാ.
അത് ഒരു കിലോനാണ് ആ റവ. അത് മൊത്തം അതിൽ ചേർക്കണം.
ആ ഈ റവ ഒരു കിലോനാണ്. ഇത് മൊത്തം ഇതിൽ ചേർക്കണം. വെറുതെ അല്ല അമ്മ വിശ്വസിച്ച് വെച്ച് പോയത്.
ഒന്ന് ഒന്നര കിലോ ശർക്കര ഞാൻ
അതെ, ഒന്നര കിലോ ആണ് ശർക്കര നമ്മള് ഇതിങ്ങനെ പാനിയാക്കി വെച്ചിരിക്കണേ. അപ്പൊ അതിലേക്ക് ഒരു കിലോ റവയാണ് ചേർക്കണത് കേട്ടോ. ദേ ഇത് ഈ പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസിലേക്ക് കിടക്കാം കേട്ടോ. ഇത് മൈദ. മൈദയിലേക്ക് കാണിക്കട്ടെ. മൈദ മൈദ അര കിലോ ആണ് കേട്ടോ. ഇത് അരിപ്പൊടി. അരിപ്പൊടി മുന്നൂറ് ഗ്രാം ആണ് വേണ്ടത്. ഇത് നമ്മൾ അര കിലോ പാളയങ്ങോടൻ പഴം നന്നായിട്ട് അടിച്ചതാണ്. പാളയങ്ങോടൻ പഴം തന്നെ വേണം, അതിൻ്റെ ഒരു മണത്തിനും രുചിക്കും ഇതിനേക്കാൾ ബെസ്റ്റ് പഴ അപ്പത്തിൽ ചേർക്കാൻ ഒന്നുമില്ല കേട്ടോ. പിന്നുള്ളത് നമ്മുടെ വെള്ളമാണ്. ആവശ്യത്തിന് വെള്ളം നമുക്ക് ചേർക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു കുപ്പി വെള്ളവും ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ് നമുക്ക് ആവശ്യമുള്ളത്. നമ്മുടെ മുതൽ വേറെ ഒരു സംഭവം വേണം, അതിവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇതിലേക്കുള്ള കൂട്ട് തുടങ്ങാം.
അല്പം ഉപ്പ് ചേർക്കണം.
അടുത്തത് കുറച്ച് ഉപ്പാണ്. നമ്മൾ ഇത്രയും മധുരം ഇടണമല്ലേ, അപ്പോൾ ദേ ഇത്രേ ഉള്ളൂ കേട്ടോ. ആ ഒരു ഉപ്പും കൂടെ അതിലേക്ക് ചേർക്കാം. ഇനി ഞാനിതിലേക്ക് മൈദ ആഡ് ചെയ്യാണ്.
അര കിലോ കേട്ടോ, അര കിലോ മൈദ, മുന്നൂറ് ഗ്രാം അരിപ്പൊടി.
വറുത്തത്.
ആ വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഓക്കെ, പഴം ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതേ കുഞ്ഞു കുഞ്ഞു കട്ടകളൊക്കെ ഉണ്ടാവും. അപ്പം അത് നന്നായിട്ട് ആവാതിരിക്കും. അതുകൊണ്ട് നല്ല രീതിയിൽ എന്ത് ചെയ്യുക, ഇളക്കി കൊടുക്കുക. കുഞ്ഞു കുഞ്ഞു കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ ആക്കി ആക്കിയിട്ട് അതൊക്കെ ഇങ്ങനെ പൊടിച്ച് കളയുക. ഇത്രയും കനമുള്ളത് കൊണ്ട് ഭയങ്കര വേദനയൊക്കെ എടുക്കും നമ്മുടെ കൈ. പക്ഷെ ഇളക്കുക, ഇങ്ങനെ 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 ഇങ്ങോട്ട് ഇളക്കണ്ടേ. റെസ്റ്റ്. അപ്പൊ നമ്മുടെ ഇതിലേക്ക് ഒരു ഐറ്റം കൂടെ ആഡ് ചെയ്യാനുണ്ട്. അപ്പൊ തന്നെ ആഡ് ചെയ്യായിരുന്നു, പക്ഷെ അത് ആറിയിട്ടുണ്ടായിരുന്നില്ല. ആറാൻ വേണ്ടി വെച്ചതുണ്ടല്ലോ അല്ലേ. അപ്പൊ ഇപ്പൊ ഇത് ആറിയിട്ടുണ്ട് അത്യാവശ്യത്തിന്. ഇത് നമുക്ക് എന്ത് ചെയ്യണം, ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്.
ആ പ്ലാവിലോട് മുഴുവൻ വിളിച്ചത് ആ പറയും.
ആ കണ്ടോ, നമ്മൾ പ്ലാവിലയും കൊണ്ടാട്ടോ മേടിച്ചിട്ടുണ്ട്, സ്പൂൺ കൊണ്ടൊന്നുമല്ല. കാണുന്നുണ്ടോ അഞ്ജു?
മൊത്തം കിട്ടാൻ മൊത്തം കിട്ടാൻ പറയും.
പ്ലാവിലയും കൊണ്ട് വടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ മുഴുവനും നമുക്കതിലേക്ക് കിട്ടും കേട്ടോ. കാരണം എന്താണെന്നറിയോ, തുള്ളി പോലും വേസ്റ്റ് ആക്കാൻ പറ്റില്ല. നെയ്യാണ്, നല്ല അടിപൊളി സാധനമാണ്. അപ്പം നമുക്കതൊരു ചെറിയൊരു എമൗണ്ട് പോലും വേസ്റ്റ് ആക്കിയാൽ നഷ്ടമാണ്. അതിൻ്റെ രുചി മൊത്തം ആ നെയ്യിലാണ്.
ഇല്ല, ഞാനിപ്പോ അവിടെ വിളിച്ചു. ഞാൻ ഞാനൊരു
അപ്പോൾ ദേ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടുതാ കറക്റ്റ് പാകമായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം ഒന്ന് കാണിച്ചു കൊടുക്കും സ്വത്ത്.
രാത്രി ഏഴരയാണ് കേട്ടോ സമയം. ഒരു മിനിറ്റ്.
അപ്പൊ അതേ സന്ധ്യക്ക് വിളക്കൊക്കെ കൊളുത്തി വെച്ച് ഞങ്ങൾ ഞങ്ങളുടെ ഉണ്ണിയപ്പത്തിന്റെ പരിപാടി വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. രാവിലെ തുടങ്ങിയ പരിപാടിയാണ്. അപ്പൊ മാറ്റി വെച്ചു. കൂട്ട് മാറ്റി കഴിയുമ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കൂട്ട്, നമ്മൾ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോഴത്തെ കൂട്ടിന്റെ അവസ്ഥ കണ്ടേ പിഷു കാണിക്കൂ. ദേ കണ്ടോ, ഇതാണ് പാകം കേട്ടോ. ഈ ഒരു പാകത്തില് അതാണ്. എന്ത് നല്ല മണാന്നറിയോ. അയ്യോ കണ്ണുവയ്ക്കാൻ പാടില്ല, അങ്ങനെ പറഞ്ഞാൽ പിന്നെ നന്നാവില്ല എന്നല്ലേ പറയാ. അതുകൊണ്ട് അങ്ങനെയൊന്നും പറയുന്നില്ല. ഇനി നമുക്ക് അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് കല്ലടുപ്പത്ത് വെക്കുക, എണ്ണ ഒഴിക്കുക, അപ്പം ഉണ്ടാക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ വായി വായി അഞ്ചു. അപ്പൊ ഇതാണ് നമ്മുടെ ഉണ്ണിയപ്പക്കല്ല്. അപ്പൊ വേഗം കത്തിച്ച് അടുപ്പത്ത് വെക്കാം കേട്ടോ. ടിഷ്യൂ ടിഷ്യൂ ചട്ടി ചൂടാവലാണ് അടുത്ത പ്രോസസ്സ്. അപ്പൊ ഇതാ നമ്മളിത് ഒഴിക്കാൻ പോവാണ്. അപ്പം നമുക്ക് കയ്യിൽ ഒതുങ്ങാവുന്ന ഒരു പാത്രവും അതിന് വലിപ്പത്തിലുള്ള ഒരു കയ്യിൽ വേണം, കാരണം കുഞ്ഞു ഉണ്ണിയപ്പല്ലേ. അപ്പോൾ ഇതേ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇത് പകർത്തുകയാണ്. ഇതിന്ന് നമുക്ക് നേരെ ഒഴിക്കാം. അങ്ങനെയാണെങ്കിൽ വല്ലാണ്ട് ഇങ്ങനെ
പാത്രത്തോടെ നൂറ്റി വീഴ്ത്തലടി.
തെന്നൊന്നുമില്ല കേട്ടോ.
Okay, set. ഇതൊക്കെ നമുക്ക് തുടച്ച് നല്ല ഭംഗിയാക്കി നിർത്താം. ഓക്കെ, ഇതാണ് കേട്ടോ ഐറ്റം. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കലാണ് അടുത്ത പ്രോസസ്സ്. അപ്പം ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇത് കുഞ്ഞു കയ്യിൽ വെളിച്ചെണ്ണ ആഡ് ചെയ്യണേ. എത്ര വേണം? മതിയോ? അമ്മ ഒന്ന് ഒഴിച്ചേ. ആഹാ, എന്താ ഭംഗി. എടുത്തോ?
രണ്ടുപേരും ചിരിക്കും.
നോക്കിയമ്മ അങ്ങോട്ട്. അമ്മ ആദ്യം കാണിച്ചു തരികയാണ് കേട്ടോ. സംഭവം എനിക്ക് ഇടാൻ അറിയില്ല. അപ്പൊ അമ്മ നല്ല വൃത്തിക്ക് ആദ്യം കാണിച്ചു തരുന്നുണ്ട്. ആ, ഉണ്ണിയപ്പം ഉദ്ഘാടിച്ചു. ഫസ്റ്റ് വൺ ഇട്ടിട്ടുണ്ട്. Okay, set. നമ്മുടെ എല്ലാ ജോലികളും തീർത്ത് ഇതിനായിട്ട് സമയം കണ്ടുപിടിച്ചിട്ടാണ് ഇപ്പൊ ഇത് ചെയ്യണത്. ബാക്കി എല്ലാം കഴിഞ്ഞ് ഇനി ഇത് മാത്രമേ ഉള്ളൂ നമുക്ക്. പിന്നെ അതിലേക്കാണ് നമ്മൾ കിടക്കണത്. നല്ല വെളിച്ചെണ്ണയിലായിട്ടാ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ഓൾറെഡി നെയ്യും എള്ളും തേങ്ങയൊക്കെ കൂട്ടി ഇതാക്കിയിട്ടുള്ള കൂട്ടായതുകൊണ്ട് തന്നെ ഇനി അതിലേക്ക് എക്സ്ട്രാ നെയ്യ് ചേർക്കൊന്നും വേണ്ട, വെളിച്ചെണ്ണയിൽ ഇട്ടാ മതി. വേണ്ട, തിളച്ച് വരുന്ന വേണ്ട. അതെ, ഉണ്ണിയപ്പം ഒരു സൈഡ് ആയിട്ടുണ്ട്. പെട്ടെന്ന് ആവും കേട്ടോ. രണ്ടാമത്തെ സൈഡിലേക്ക് കുത്തി കുത്തി ഇടുക. റെഡി ട്ടോ.
നടുക്കൽ തേക്കാതെ.
എടുക്കാനായോ? കുത്തട്ടെ? ഉണ്ണിയപ്പം റെഡി. ഒന്ന് കുത്തട്ടെ?
അതിലുണ്ട്.
കാണുന്നുണ്ടോ?
കൊട്ട വേണ്ടതായിരുന്നു.
അപ്പൊ നമ്മൾ ഉണ്ണിയപ്പത്തിന്റെ ആദ്യത്തെ സെറ്റ് റെഡി ആയിട്ടുണ്ട്. ഉദ്ഘാടിക്കാൻ വരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട
ഉണ്ണിയപ്പം സെറ്റായോ? നോക്കട്ടെ.
സെറ്റായി സെറ്റായി.
ആഹാ, അടിപൊളി.
ചൂടാണ്, ഒരു പാത്രത്തിൽ വെച്ച് കയ്യ് കൊള്ളും.
കൈ കൊള്ളുന്നേ.
അതന്നെ, അവിടെ നിന്ന്
അപ്പൊ ഇതാണ് നമ്മുടെ ഉണ്ണിയപ്പം. എല്ലാരും വായി തുറന്നോട്ടാ. ആ
ആ
നിനക്കല്ല, അവരോട് പറഞ്ഞത്.
അങ്ങനെ എനിക്ക് തരില്ല, എനിക്കറിയാം.
അപ്പൊ ഇതിന്റെ ടേസ്റ്റ് നോക്കട്ടെ. നല്ല ചൂടുണ്ടേ. കുറച്ച് ചൂടാറിയിട്ട് കഴിച്ചാലേ അതിന്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് അറിയുള്ളൂ.
ഊതിയിട്ട് ഊതിയിട്ട്.
നോക്കിയേ. ആഹാ, മധുരമൊക്കെ കറക്റ്റ് പാകത്തിനാണ്. അപ്പൊ എല്ലാവരും ഈ ഉണ്ണിയപ്പം ട്രൈ ചെയ്ത് നോക്കിയോട്ടെ എല്ലാവരും വീട്ടില്.
അമ്മേ
അപ്പൊ അമ്മയാണ് അതിന്റെ സ്പെഷ്യലിസ്റ്റ്. അപ്പൊ ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ അതിന്റെ കൂട്ടിനെ കുറിച്ച് ഇങ്ങനെ അതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ.
എല്ലാം വൃത്തിയായിട്ട് പറഞ്ഞിട്ടുണ്ട് അല്ലേ അമ്മേ?
ഇനി എപ്പോഴെങ്കിലും ആരെങ്കിലൊക്കെ വീട്ടിൽ വരാണെങ്കിൽ ഇതൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി തരുന്നതായിരിക്കും.
അതെ. അപ്പൊ നമ്മുടെ ഈ ഉണ്ണിയപ്പത്തിന്റെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്.
എല്ലാവർക്കും ഞങ്ങൾ
ഉണ്ണിയപ്പം കുറച്ചൊന്നല്ല ഉണ്ടാക്കാനുള്ളത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാലോ. അപ്പൊ മുഴുവനും ആക്കാൻ പറ്റില്ല, ഇപ്പൊ തന്നെ വീഡിയോ ഒരുപാട് വലുതായിട്ടുണ്ട്. സോ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും എന്താ പറയാ, ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്തിനു മറക്കരുത്,
ഷെയർ ചെയ്യാൻ മറക്കരുത്, അത് തീരെ മറക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്യാനോ തീരെ മറക്കരുത്. അപ്പോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കണ്ടോ?
അപ്പൊ വീണ്ടും കാണുന്നവരെ ബൈ.
ടാറ്റാ ടാറ്റാ. ടൺ ടടൈ.